പ്രിയപ്പെട്ടവർക്ക് നമസ്തേ. നമ്മുടെ ജീവിതത്തിൽ ചന്ദ്രന് പ്രാധാന്യമുണ്ടോ? പൗർണമി അടുക്കുന്ന ദിവസം ചില സ്ത്രീകളെ കണ്ടാൽ അറിയാം, ഒരുപാട് ഫീലിങ്സ് അവരിൽ കൂടുന്നതാണ്. അപ്പം എന്ത് ഫീലിങ്സ് ആയാലും അവരിൽ കൂടി വരും. അതൊരു സന്തോഷമാട്ടെ സങ്കടമാട്ടെ, എന്തായാലും അതിങ്ങനെ ഇരട്ടിക്കുന്നതായിട്ട് കാണും. അതിൽ ചില ആളുകൾ ഒരുപാട് നെഗറ്റീവ് ഫോം ആയിരിക്കും വരുന്നത്. ഇവരിൽ ഒരുപാട് നെഗറ്റീവ് ഫോം വരും. ഇതെന്തുകൊണ്ടെന്ന് ചോദിച്ചാൽ നമ്മുടെ ജീവിതത്തിൽ ചന്ദ്രൻ്റെ ആ ഒരു സ്വാധീനക്കുറവ് ഒരുപാട് വരാറുണ്ട്. അത് ഈ നോർത്ത് ഇന്ത്യയൊക്കെ നോക്കിക്കഴിഞ്ഞാൽ അറിയാം. നോർത്ത് ഇന്ത്യൻസ് ആണെങ്കിൽ കൂടുതൽ ഈ ചന്ദ്രൻ്റെ ആ നിലാവുള്ള രാത്രികളിൽ നിലാവിനെ അവർ എന്ത് ചെയ്യുക, പ്രാർത്ഥിക്കുക, പൂജ ചെയ്യുക, അതുപോലെ അതിനെ ശരീരത്തിലേക്ക് സ്വീകരിക്കുന്ന ഒരു രീതി, ഇതൊക്കെ ചെയ്യാറുണ്ട്. ചിലപ്പോൾ നമ്മൾ കേട്ടിട്ടില്ലേ, ഈ പൗർണമി ദിവസങ്ങളിൽ എന്താണ് ലക്ഷ്മി ദേവി ആ പൂർണ്ണചന്ദ്രൻ്റെ രൂപത്തിൽ വരും, ദേവിയുടെ രൂപം വരും, ഇങ്ങനെയൊക്കെ ചില വീഡിയോസ് കേട്ടിട്ടില്ലേ? ശരിക്കും നമ്മൾ ആ വീഡിയോയിലൂടെ പറയുന്ന എന്താണെന്ന് മനസ്സിലാക്കിയിട്ട് ചെയ്താൽ ഏറ്റവും നല്ലതായിരിക്കും. അവിടെ ദേവതാ സ്വരൂപങ്ങൾക്കും അപ്പുറത്ത് നിൽക്കുന്ന ഒരു ശക്തിയാണ് എനർജി. ആ എനർജിയെ നമ്മൾ തിരിച്ചറിയുക. അപ്പോൾ ചന്ദ്രന്റെ അഭാവം പല സ്ത്രീകളിലും, അതായത് ആ ഒരു ചന്ദ്രന്റെ എനർജി നമ്മൾ പറയില്ലേ, സൂര്യനാടി ചന്ദ്രനാടി, എന്താണ് സൂര്യൻ ചന്ദ്രൻ, പിന്നെ ആണ് പെണ്ണ്, ഇങ്ങനെയുള്ള എല്ലാം നമ്മൾ പറയും. അർദ്ധനാരീശ്വരൻ, അതെന്താണ് ഇട പിങ്കള അല്ലെ, സൂര്യനാടി ചന്ദ്രനാടി, ഇങ്ങനെയൊക്കെ പറയാറുണ്ട്. അപ്പൊ ഇവിടെ ഉണ്ടാകുന്ന ചില ബുദ്ധിമുട്ടുകൾ, ഒരു വശം തളരുമ്പോൾ ഒരു വ്യക്തിക്ക് ഉണ്ടാകുന്ന ബുദ്ധിമുട്ട് മനസ്സിലാക്കുക. ഇതേപോലെയാണ് ഒരു വ്യക്തിയിൽ ചന്ദ്രന്റെ ആ ഒരു സ്വാധീന കുറവ് മൂലം നമുക്ക് ഒരുപാട് ബുദ്ധിമുട്ടുകൾ നേരിടും. അപ്പം അതിന് നിങ്ങൾ ചെയ്യാനുള്ള ഒരൊറ്റ കാര്യം ചെയ്യുക, നിങ്ങൾ ദയവായിട്ട് ഈ പൗർണമി ദിവസങ്ങളൊക്കെ വരുമ്പോൾ അല്പനേരം ആ ചന്ദ്രന്റെ നിലാവുണ്ടെങ്കിൽ അതൊന്ന് കൊള്ളാൻ ശ്രമിക്കുക. പിന്നെ ചിലത് കേട്ടിട്ടില്ലേ, നമ്മൾ ചില സാധനങ്ങൾ എന്താണ് ശുദ്ധമാക്കുക എന്ന് പറയും. നമ്മളിപ്പോൾ ഒരുപാട് നാളിതൊക്കെ ഇട്ട് കഴിയുമ്പോൾ അതിൽ പല എനർജീസ് വരാനുണ്ട്. അപ്പോൾ ഇത് നമ്മൾ എന്ത് ചെയ്യും, ക്ലെൻസ് ചെയ്യാന്ന് പറയും. ഇപ്പം റേക്കിയിലാണെങ്കിൽ ക്ലെൻസ് ചെയ്യാന്ന് പറയും. അപ്പോൾ അതിന് നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ നിലാവത്ത് നല്ല നിലാവ് വരുന്ന സമയത്ത് ഇതൊരു പട്ട് ഒരു തുണിയിലോ നല്ല ശുദ്ധമായ ഒന്നിലൊന്ന് എടുത്ത് വെച്ചിട്ട് ആ ഒരു ചന്ദ്രന്റെ പ്രകാശം അതിൽ കുറച്ച് നേരം കൊള്ളിക്കാനായിട്ട് ശ്രമിക്കുക. അതേപോലെ ചിലർ പറയില്ലേ, പൗർണമി ദിവസം അരി ഇട്ടിട്ട് അതിൽ ഇത് വെച്ചിട്ട് കൊള്ളിക്കാൻ പറയും. അങ്ങനെയും ചെയ്യാം. അപ്പോൾ ചന്ദ്രന്റെ ഒരു ആ ഒരു എനർജി കുറവ് നമ്മളിൽ ഒരുപാട് സ്വാധീനം ചെലുത്തുന്നതാണ്. അതേപോലെ സൂര്യൻ്റെയും പറയാറുണ്ട്, നമ്മൾ കേട്ടിട്ടുണ്ട്, അത് മിക്കവാറൊക്കെ എല്ലാവരും കേട്ടിട്ടുണ്ടാവും അല്ലേ. സൂര്യൻ്റെ ആ ഒരു സൂര്യനെ പ്രാർത്ഥിക്കുക, രാവിലെ സൂര്യൻ്റെ പ്രകാശം നമ്മളിലേക്ക് വരണം, അതിനെ ഒന്ന് കുറച്ച് നേരം കൊള്ളണം, സൂര്യ നമസ്കാരം ചെയ്യണം, ഇങ്ങനെയൊക്കെ. അപ്പം നമ്മൾക്ക് വരുന്ന ബുദ്ധിമുട്ടുകളിൽ സൂര്യൻ്റെ അഭാവം നമ്മൾ ക്ലിയർ ചെയ്യുന്നുണ്ട് പല കാര്യങ്ങളിലൂടെ. പക്ഷേ ചന്ദ്രൻ്റെ അഭാവം അവിടെ നമ്മൾ കൊണ്ടുവരാറില്ല. അപ്പം അതുകൊണ്ട് ഞാൻ പറയുന്നത് ഒന്നും നിങ്ങൾ വറി ചെയ്യണ്ട. അതായത് അയ്യോ എനിക്കറിയില്ലല്ലോ, ഇതൊന്നും ചെയ്യണ്ട, അതെന്തായിരിക്കും, ഇതൊന്നും നോക്കണ്ട. നമ്മൾ ഇന്ന് വരെ അങ്ങനെ ഒരു ശീലമില്ല എങ്കിൽ നിങ്ങൾ പൗർണമി ദിവസവും അല്ലെങ്കിൽ ഈ ചന്ദ്രന്റെ നിലാവുള്ള നല്ലൊരു ദിവസമോ അങ്ങനെയൊക്കെ നോക്കിയിട്ട് പതിയെ കുറച്ച് നേരം മുറ്റത്തിറങ്ങിയിരിക്കുക. അപ്പോൾ ആ ഒരു നിലാവത്ത് നിങ്ങൾ എന്ത് ചെയ്യുക, ആ വരുന്ന എനർജിയെ നിങ്ങളൊന്ന് സ്വീകരിക്കുക, ആ പ്രകാശത്തെ മാത്രം കാണുക. അതിനപ്പുറത്ത് നിങ്ങൾ ദേവതാ സ്വരൂപങ്ങളുടെയോ ഇതൊന്നും നോക്കേണ്ട കാര്യമില്ല. ആ എനർജിയെ നിങ്ങൾ, ആ വരുന്ന പ്രകാശത്തെ നിങ്ങളിലേക്ക് കുറച്ച് നേരം കൊണ്ടുവരാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ അതിൽ നമുക്ക് ഒരുപാട് മാറ്റങ്ങൾ വരും. നിങ്ങൾ പോലും അറിയാതെ, നമ്മളിത് എന്താണെന്ന് പോലും അറിയാതെ നമ്മളുടെ ജീവിതത്തിൽ മാറ്റങ്ങൾ വരുന്നത് അറിയാനായിട്ട് സാധിക്കും. അന്ന് മുടിയൊക്കെ ഇച്ചിരി ഒന്ന് അഴിച്ചിട്ടൊക്കെ നിന്നോ, ആ പ്രകാശം അതിലേക്ക് വരട്ടെ കേട്ടോ. പിന്നെ സാധാരണ രാത്രിയാണ്, ചിലരിനി വെള്ളിയാഴ്ച ദിവസമാണ് ഇങ്ങനെ വരുന്നത്. അയ്യോ ടീച്ചറെ മുടി അഴിച്ച് വെള്ളിയാഴ്ച ദിവസം ഇറങ്ങാമോ? ആ പേടിയൊക്കെ ഒന്ന് മാറ്റി വയ്ക്കുക, ആ ഭയമൊക്കെ ഒന്ന് മാറ്റി വയ്ക്കുക. എന്നിട്ട് ഒരല്പനേരം ആ പ്രകാശത്തെ മാത്രം നമ്മളിലേക്ക് കൊണ്ടുവരാനായിട്ട് ആഗ്രഹിക്കുക. മുടിത്തുമ്പ് കെട്ടിയിടുക. എന്നിട്ട് ആ പ്രകാശത്തെ നിങ്ങളിലേക്ക് കൊണ്ടുവരാനായിട്ട് ഒന്ന് ശ്രമിക്കുക. അവിടുന്ന് നിങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടാവട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. നന്ദി.